രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് യുദ്ധം ആരംഭിച്ചതു മുതൽ രണ്ട് വർഷത്തിലേറെയായി റഷ്യ യുക്രൈൻ യുദ്ധം രൂക്ഷമാണ്. റഷ്യൻ സായുധ സേന രാജ്യത്തുടനീളമുള്ള യുക്രൈൻ സൈനിക താവളങ്ങളും കെട്ടിടങ്ങളും തകർക്കുന്നത് തുടരുകയാണ്. അതേസമയം യുക്രൈനെതിരായ പ്രവർത്തനങ്ങളിൽ റഷ്യൻ സൈനികർ ആശ്രയിക്കുന്നത് ഇന്ത്യൻ നിർമ്മിത സുരക്ഷാ ബൂട്ടുകളെയാണ്. യുക്രൈൻ യുദ്ധത്തിനിടയിൽ ഹാജിപൂരിൽ നിർമ്മിച്ച മെയ്ഡ് ഇൻ ബീഹാർ സുരക്ഷാ ബൂട്ടുകളിലാണ് റഷ്യൻ സൈനികർ മാർച്ച് നടത്തിയത്. ബീഹാറിലെ ഹാജിപൂർ നഗരത്തിലാണ് റഷ്യൻ സൈന്യത്തിന് സുരക്ഷാ ബൂട്ടുകൾ നിർമ്മിക്കുന്നത്. ഹാജിപൂർ ആസ്ഥാനമായുള്ള കോംപിറ്റൻസ് എക്സ്പോർട്സ് എന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് റഷ്യൻ സൈനികർക്ക് സുരക്ഷാ ബൂട്ടുകൾ നിർമ്മിക്കുന്നത്. ബൂട്ടുകൾ സ്ലിപ്പ് റെസിസ്റ്റന്റും സോളിന് പ്രത്യേക സവിശേഷതകളുമുണ്ട്. കൂടാതെ മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് താഴെയുള്ള കാലാവസ്ഥയെ പോലും നേരിടാൻ കഴിയും. കഴിഞ്ഞ വർഷം ഒന്ന് ദശാംശം അഞ്ച് ദശലക്ഷം ജോഡി ഷൂകൾ നൂറ് കോടി രൂപയ്ക്ക് കയറ്റുമതി ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചു. ഇന്നീ സ്ഥാപനം തദ്ദേശവാസികൾക്കും തൊഴിലവസരങ്ങൾ നൽകുകയാണ്. മികച്ച പ്രതികരണങ്ങളാണ് ഇവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്നത്. റഷ്യയിലേക്കുള്ള ഏറ്റവും വലിയ കയറ്റുമതിക്കാരിൽ ഒന്നായി കമ്പനി ഇന്ന് മാറി. Italy, France, Spain, U K തുടങ്ങി യൂറോപ്യൻ വിപണികളിലേക്ക് ഡിസൈനർ, ഫാഷൻ ഷൂകൾ എന്നിവയും ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട്.